ഇല വന്ന് മുള്ളി വീണാലും മുള്ള് വന്ന് ഇലയെ വീണാലും കേട് ഇലയ്ക്കാന്ന് പണ്ടുള്ളവർ പറയാറുണ്ട്. പക്ഷെ എന്നാൽ ഇപ്പം അങ്ങനെയല്ല. കേട് വരുന്നത് ഇലയ്ക്കൊന്നുമല്ല, മുള്ളിനായിരിക്കും. ദേ ഇതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
6:37 ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay
ആ, അപ്പൊ
between you and me.
താൻ മാരീഡ് അല്ലേ?
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയണേ?
അല്ല,
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
അല്ല, എനിക്ക് വൃത്തിയാക്കണ്ടേ ഒന്ന് മേലക്കൊന്ന്?
എന്തിന്?
ചേർന്നോ?
ഇല്ല, 2 ദിവസമായി. എന്തേ? ഞാൻ കുളിച്ചു. ഇന്ന് ബാത്തപ്പിൽ കിടക്കുമായിരുന്നു കുറെ നേരം. Rose water.
എന്താ റോസ് വാട്ടർ?
2 മണിക്കൂർ ബാത്റൂമിൽ.
തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ അല്ലേ? അപ്പം ഞാൻ എവിടെ നിൽക്കും? പെൺകുട്ടിയുടെ ചോദ്യം. അപ്പോൾ പറഞ്ഞ അതിനുള്ള സ്ഥലം അറേഞ്ച് ചെയ്ത് തരാം. ആ ഓക്കെ. അപ്പം ചോദിക്കുന്നു, താൻ മാരീഡല്ലേ? അപ്പം ഇദ്ദേഹം ചോദിക്കുന്നു, അതൊക്കെ താൻ എന്തിനാ അറിയുന്നേ? അങ്ങനെ ചോദിക്കുമ്പോഴെങ്കിലും ഈ പെൺകുട്ടിക്ക് എന്താ കാര്യങ്ങളൊന്നും അറിയത്തില്ലേ? നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനല്ലേ, നിൽക്കാനുള്ള സ്ഥലം ഞാൻ അറേഞ്ച് ചെയ്ത് തന്നോളാം, ഞാൻ മാരീഡ് ആണോ അല്ലയോ എന്നൊന്നും താൻ തിരക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുമ്പോഴും എല്ലാത്തിനും യെസ് മൂളുന്ന പെൺകുട്ടി ഇപ്പൊ പെൺകുട്ടി പുണ്യാളത്തി കുലസ്ത്രീ. ഈ പറഞ്ഞ ആൾ മാത്രം ഇവിടെ തെറ്റുകാരൻ. ഒരു പെണ്ണായാലും ആണായാലും ഒരുമിച്ചൊരു തെറ്റ് ചെയ്യുമ്പോൾ പിന്നീട് എന്തുകൊണ്ടാണ് അവിടെ പുരുഷൻ മാത്രം തെറ്റുകാരനാവുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. സ്ത്രീ പൂർണ്ണ സമ്മതത്തോടു കൂടി പുരുഷന്റെ അടുത്ത് ചെന്ന് എല്ലാ കാര്യങ്ങൾക്കും കൂട്ട് നിന്ന് എല്ലാ കാര്യങ്ങളും ഒപ്പം നിന്ന് ചെയ്യിപ്പിക്കും. ഇപ്പം ചാറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഫോൺ ചെയ്യുമ്പോഴാണെങ്കിലും പെരുമാറ്റ രീതിയിൽ എന്തെങ്കിലും ഒരു വശപ്പിശക് തോന്നിയാൽ ഇനിയിപ്പോൾ സ്ത്രീകളാണേലും പെൺകുട്ടികളാണേലും ഇവർക്കൊക്കെ ഇതിൽ നിന്നും പിന്മാറാനും രക്ഷപ്പെടാനുമുള്ള ഒരുപാട് സമയങ്ങളും സന്ദർഭങ്ങളുമുണ്ട്. അങ്ങോട്ട് എല്ലാത്തിനും ഒരുവിധം സപ്പോർട്ട് അങ്ങോട്ട് നിന്ന് പുരുഷനെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ച് പുരുഷന്റെ കൂടെ നിന്ന് ലോഡ്ജിൽ പോകുന്നു, റൂം എടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യുന്നു. എന്നിട്ട് അവസാനം പുരുഷൻ മാത്രം അവിടെ പ്രതിപ്പട്ടികയിൽ വരുന്നു. അതെന്തുകൊണ്ടാണ്? ഈ സമൂഹമെല്ലാം പുരുഷൻ മാത്രം തെറ്റ് ചെയ്തു, പുരുഷൻ സ്ത്രീയെ പീഡിപ്പിച്ചു. അപ്പൊ രണ്ടുപേരും ഒരേപോലെ ചെയ്ത തെറ്റിന് അവിടെ പുരുഷൻ മാത്രമാണ് പ്രതിപ്പട്ടികയിൽ വരുന്നത്. സ്ത്രീ വരുന്നത് ഇരയാണ്, പീഡിപ്പിച്ചത് പുരുഷൻ. ഈ സ്ത്രീകൾക്ക് നിയമത്തിന്റെ ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് കൊണ്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പുരുഷനെ അങ്ങോട്ട് നിന്ന് മെസ്സേജ് അയക്കുക, അങ്ങോട്ട് റിക്വസ്റ്റ് ഇടുക, അങ്ങോട്ട് കോൾ ചെയ്യുക, എന്നിട്ട് തൻ്റെ കെണിയിൽ അങ്ങോട്ട് വീഴ്ത്തിയതിന് ശേഷം രണ്ടുപേരും ഒരുമിച്ച് ചാറ്റ് ചെയ്യുന്നു, ഒരുമിച്ച് കോൾ ചെയ്യുന്നു, ഒരുമിച്ച് പല സ്ഥലങ്ങളിലും പോകുന്നു, പല കാര്യങ്ങളും ചെയ്യുന്നു. അവസാനം പുരുഷൻ പീഡിപ്പിച്ചു. ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇല വന്ന് മുള്ള വീണാലും മുള്ള് വന്ന് ഇല വീണാലും കേട് ആ മുള്ളിനാണ്, അല്ലാതെ ഇലയ്ക്കല്ലാന്ന്. പണ്ടായിരുന്നു ഇലയ്ക്ക് കേട്, പക്ഷേ ഇപ്പം മുള്ളിനാണ് കേട്. ഈ പെൺകുട്ടികളൊക്കെ എന്താണ് ഇങ്ങനെ ചിന്തിക്കുന്നത്, എന്താണ് ഈ ഒരു രീതിയിൽ പോകുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇവിടെ ഒരാൾ മാത്രമല്ല കുറ്റക്കാരൻ, ഒരാൾ മാത്രമല്ല തെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടുപേരും ഒരേപോലെ കുറ്റക്കാരാണ്, രണ്ടുപേരും ഒരേപോലെ തെറ്റ് ചെയ്തവരാണ്. ഇതിൻ്റെ എന്ത് ശിക്ഷയാണെങ്കിലും രണ്ടുപേരും ഒരേപോലെ നേരിടേണ്ടവരാണ്.